എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് എന്നാൽ നല്ല രുചികരമായിട്ട് പിസ്സ ഉണ്ടാക്കുന്ന ഒരു റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന് നമ്മൾ കഷ്ടപ്പെട്ട് മാവ് കുഴയ്ക്കോ ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കണ പോലെ നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പിള്ളേർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോഴേക്കും ഉണ്ടാക്കി കൊടുക്കുക, അവർക്കൊക്കെ ഇതൊത്തിരി ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കിയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഞാനിതാണ്ട് ഒരു ബൗളിലേക്ക് നൂറ്റമ്പത് എം എല്ലിൻ്റെ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒന്നര ടീസ്പൂൺ പഞ്ചസാര, അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇത്രയും ചേർത്തിട്ട് വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഏകദേശം ഒരു നമ്മൾ ഗോതമ്പ് ദോശയൊക്കെ ഉണ്ടാക്കുമ്പോഴുള്ള ആ ഒരു കൺസിസ്റ്റൻസി ഇല്ല, അതുമാതിരി ഉണ്ടാക്കണം. അതായത് ഒത്തിരി തിക്കായിട്ടിരിക്കാനും പാടില്ല, എന്നാൽ ഒരുപാടങ്ങ് ലൂസായി പോകാനും പാടില്ല. അതിൻ്റെ ഇടയ്ക്കുള്ള ആ ഒരു കൺസിസ്റ്റൻസി വേണം കേട്ടോ. ദാ ഇത് കണ്ടോ, ഈ ഒരു പരുവത്തിൽ കിട്ടണം മാവ്. ദാ ഇങ്ങനെ കോരി ഒഴിക്കുമ്പോൾ ഇത് കണ്ടോ, ഒത്തിരി ഒത്തിരി തിക്കുമല്ല, എന്നാൽ പിന്നെ ഒത്തിരി ഭയങ്കര അങ്ങ് ലൂസും അല്ല. ഇനി നമുക്ക് ഇത് ഇതുപോലെ അത്യാവശ്യം കുഴി, ചെറുതായിട്ട് കുഴിയുള്ള എന്നാൽ പരന്നിരിക്കുന്ന ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടായി കഴിയുമ്പം അതിലേക്ക് ഒരിത്തിരി ബട്ടർ ഇട്ട് കൊടുക്കാം. ഞാനിതേ ഇവിടെ കുറച്ച് കൂടുതൽ ബട്ടർ ഇട്ടിട്ടുണ്ട് കേട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ബട്ടറിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാൻ ഇവിടെ സ്വന്തമായിട്ടുണ്ടാക്കുന്ന ബട്ടറും നെയ്യും ഒക്കെ ആയതുകൊണ്ട് ഇത് ഉപയോഗിക്കാൻ നേരത്ത് അങ്ങ് ചുമ്മാ അതങ്ങ് കോരി ഒഴിക്കണ ഒരു സ്വഭാവമാണ് എനിക്ക്. അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ബട്ടറിൻ്റെ ആവശ്യമില്ല. ഈ പാനിൻ്റെ എല്ലാ സൈഡിലും വന്ന ബട്ടറിൻ്റെ ആ ഒരു അംശം, അതായത് നമ്മൾ കോരി ഒഴിക്കണ മാവൊന്നും അടിയിൽ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി ബട്ടർ തേച്ചാലും മതി കേട്ടോ. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഗോതമ്പ് പൊടിയുടെ ആ ഒരു മാവുണ്ടല്ലോ, അത് ഇതിലേക്കങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇത് ഉണ്ടാക്കാൻ തുടങ്ങുമ്പം മുതൽ വാങ്ങുന്നിടം വരെയും തീ ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം നമ്മൾ ഗോതമ്പ് പൊടിയുടെ മാവ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതൊന്ന് മൂടി വെച്ചിട്ട് ഒരു രണ്ട് മിനിറ്റ് തന്നെ ഒന്ന് മൂടി വെച്ച് വേവിക്കാം. അതിൻ്റെ മേൽഭാഗം ഒന്നുണ്ടല്ലോ ഒരു കട്ടിയായിട്ട് വരണം. അതായത് ഇപ്പം എല്ലാം നല്ല ഒഴിച്ച് കഴിഞ്ഞ് മാവ് ഒഴിച്ച് കഴിയുമ്പോൾ നല്ല ലൂസല്ലേ, അപ്പോൾ അതായത് രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ മേൽഭാഗം ഒന്ന് ഉറച്ചു വരുമല്ലോ, ആ ഒരു പരുവത്തിൽ കിട്ടണം. ഞാൻ കൈ വെച്ചിട്ട് ചുമ്മാ ഒന്ന് തൊട്ട് നോക്കി കഴിഞ്ഞപ്പം അത് മാവ് കയ്യിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കിട്ടണം. എന്നിട്ട് നമുക്ക് കുറച്ച് ടൊമാറ്റോ സോസ് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങ് തേച്ച് കൊടുക്കാം. ആവശ്യത്തിലേറെ കുറച്ച് ഈ നമ്മൾ പിസയൊക്കെ ഉണ്ടാക്കുമ്പം കുറച്ച് ഈ സോസിൻ്റെ ആ ടൊമാറ്റോ സോസിൻ്റെ രുചിയൊക്കെ ഒന്ന് നല്ല പോലെയുള്ളതല്ലേ ഒരു ടേസ്റ്റ് വരുന്നത്. അപ്പം കുറച്ച് നല്ലപോലെ അങ്ങ് ടൊമാറ്റോ സോസ് അങ്ങ് തേച്ച് കൊടുത്തേക്കുക. ഇതേ കണ്ടോ, ഞാൻ ബട്ടർ ഒരുപാട് ഒഴിച്ചത് കൊണ്ട് ബട്ടർ മേലേക്ക് അങ്ങ് ഇതിൻ്റെ ഈ അപ്പത്തിൻ്റെ മേലേക്ക് അങ്ങ് കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടൊമാറ്റോ സോസൊക്കെ ഒഴിക്കുമ്പോഴുണ്ടല്ലോ അത് ആ ഒരു ലിക്വിഡ് പരുവത്തിൽ അങ്ങനെ അങ്ങനെ അങ്ങ് ആയി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും ബട്ടറിൻ്റെ ആവശ്യമില്ല കേട്ടോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ ടൊമാറ്റോ സോസ് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്കിനി കുറച്ച് പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യമേ സവോള നീളത്തിലരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതങ്ങ് നിറച്ച് വെക്കുന്നുണ്ട് കേട്ടോ. ഞാൻ കുട്ടികൾക്കൊക്കെ കൊടുക്കാനുള്ളതാണല്ലോ എന്ന് വിചാരിച്ച് പൊതുവേ കുട്ടികൾക്കൊക്കെ ഈ പച്ചക്കറിയൊക്കെ കഴിക്കാൻ മടിയല്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം പച്ചക്കറി എങ്ങനെ അങ്ങ് അകത്ത് പൊക്കോളുമല്ലോ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം പച്ചക്കറികൾ ഞാൻ ചേർക്കാൻ ശ്രമിക്കും കേട്ടോ.
അപ്പോൾ അതാ സവോള അങ്ങ് നിറച്ച് വെച്ചതിന് ശേഷം ഞാൻ കുറച്ച് തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തക്കാളി കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം എൻ്റെ അടുത്ത് ഒത്തിരി ഉണ്ടായിരുന്നുള്ളൂ. കൂടുതലുണ്ടെങ്കിൽ കൂടുതൽ തക്കാളിയും ചേർത്ത് കൊടുക്കാം. പിന്നെ ഞാൻ കുറച്ച് ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ച ക്യാപ്സിക്കം മഞ്ഞ ക്യാപ്സിക്കം ഇരിപ്പുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പോൾ അതുകൊണ്ടൊരു ഇച്ചിരി കളർഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ആദ്യം കുറച്ച് പച്ച ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് മഞ്ഞ ക്യാപ്സിക്കം നീളത്തിലരിഞ്ഞതും അങ്ങ് ചേർത്ത് കൊടുത്തു കേട്ടോ. പിന്നെ ചേർക്കേണ്ടത് ചീസാണ്. ഞാൻ ഞാനുണ്ടല്ലോ എന്നാ പണി കാണിച്ചതെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആദ്യം കുറച്ച് എളുപ്പപ്പണി നോക്കിയതാണ് കേട്ടോ. ആദ്യം കുറച്ച് ചീസ് ഈ കത്തി വെച്ചിട്ട് മുറിച്ചങ്ങ് ഇട്ട് കൊടുത്തു. അപ്പം അത് അത് കുറച്ച് പാടായിരുന്നു എനിക്ക് കേട്ടോ. അപ്പം അതിന് ശേഷം ഞാനിതാണ്ട് ചീകിയിട്ട് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് നിറയെ എല്ലാ സൈഡിലും നിറയെ മേൽഭാഗത്ത് അങ്ങ് വേണം ചീസ്. അപ്പോൾ ഏത് ചീസാണെങ്കിലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ നമ്മളുടെ അടുത്ത് ചീസ് സ്ലൈസ് ആണോ ഉള്ളതെന്നുണ്ടെങ്കിൽ അത് മേലേക്കൂടെ ഇങ്ങനെ നിറച്ചങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതുപോലത്തെ ചീസൊക്കെ ആണെങ്കിൽ ചീകിയോ നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. പക്ഷേ അതിൻ്റെ മേൽഭാഗം നിറയെ ചീസ് ഉണ്ടായിരിക്കണമെന്ന് മാത്രം. ദാ ഇത് കണ്ടോ, ഇതുമാതിരി നിറയെ ചീസ് വേണം. എന്നിട്ട് ഇതിനെ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ മതിയാകുമായിരിക്കും കേട്ടോ. ലോ ഫ്ലെയിമിൽ തന്നെ ആയിരിക്കണം തീ, അതെന്തായാലും ശ്രദ്ധിക്കണം. ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ആകുമ്പോഴേക്കും ഈ ചീസിലൊക്കെ ചീസൊക്കെ നല്ലപോലെ മെൽറ്റായി ഉള്ളിലത്തെ നമ്മളുടെ ആ ഗോതമ്പ് ദോശയുണ്ടല്ലോ അതൊക്കെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ടാവും. ദാ ഇത് കണ്ടോ, ഒരു മൂന്ന് മിനിറ്റിന് ശേഷം ഞാൻ തുറന്ന് നോക്കിയതാണ്. നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതങ്ങ് തുറന്ന പാടെ പാനേന്ന് വിടുവിച്ചെടുക്കരുത് കേട്ടോ. നമ്മളുടെ ഈ മേലത്തെ ചീസും പച്ചക്കറിയൊക്കെ കൂടെ നമ്മുടെ ഗോതമ്പ് ദോശയെ പിടിച്ചിരിക്കുന്നുണ്ടാവില്ല. അത് ആ ചൂടോടെ അങ്ങ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതങ്ങ് വിട്ടുപോരും. അതുകൊണ്ട് ഒരു മൂന്നാല് മിനിറ്റ് വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾക്കിതൊന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റിയാൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് ദേ ഞാൻ ഈ ചെയ്യുന്ന കണ്ടോ, ഒരു കനം കുറഞ്ഞ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്കിതിൻ്റെ സൈഡ് മുഴുവനൊന്ന് വിടുവിച്ച് കൊടുക്കണം ആദ്യമേ. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ദാ ഇത് കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ഒട്ടും അങ്ങനെ വിട്ടൊന്നും പോയിട്ടില്ല കണ്ടോ. ഇനി ഇതിനെ നമുക്ക് മുറിച്ചെടുത്ത് സെർവ് ചെയ്യാം. ഇവിടെ ഞാനിത് ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ എല്ലാവർക്കും ഒരുപാടങ്ങ് ഇഷ്ടപ്പെട്ടു പോയിട്ടോ. ഇനി ഉണ്ടായിരുന്നുണ്ടെങ്കിൽ എല്ലാവരും കഴിച്ചേനെ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ശരിയാവുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം എന്തായാലും എല്ലാവർക്കും ഇതങ്ങ് ഒത്തിരി ഇഷ്ടപ്പെട്ടു. അത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും കേട്ടോ. അവർ സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാനൊക്കെ നല്ല എളുപ്പമല്ലേ. ഒരു ഇത്തിരി പച്ചക്കറിയും ചീസും സോസും ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ ഇത് റെഡിയാക്കാമല്ലോ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വേറൊരു വീഡിയോയുമായിട്ട് കാണാം. അപ്പോഴേക്കും ടാറ്റാ, ബൈ ബൈ.